ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 45-ഉം 46-ഉം തിരുവചനങ്ങൾ. യേശു ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? ആരും മിണ്ടിയില്ല. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഗുരു, ജനക്കൂട്ടം ചുറ്റും കൂടി നിന്നെ തിക്കുകയാണല്ലോ. യേശു പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്നും ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ജനക്കൂട്ടം ചുറ്റിലും തിക്കിയും തിരക്കിയും യേശുവിൻ്റെ ഒപ്പം സിനഗോഗിലെ രക്ഷാധികാരിയുടെ ജായിറോസിൻ്റെ വീട്ടിലേക്ക് നടക്കുന്ന സമയമാണ് യേശു ഒരു സഡൻ ബ്രേക്ക് ഇടുന്നത്. ഇത്രയും ആളുകളുടെ ഇടയിൽ മുട്ടിയും മുട്ടാതെയും നടക്കുന്ന ആളുകളെ നോക്കി നടത്തം നിർത്തിയ യേശു ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന്. തൊട്ടടുത്ത് നടക്കുന്ന പത്രോസിന് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാകണം, യേശു എന്ത് മണ്ടത്തരമാണ് ചോദിക്കുന്നത് എന്ന്. അതുകൊണ്ടായിരിക്കാം, ഗുരു, നീ ഇത് കാണുന്നില്ലേ? ജനക്കൂട്ടം നിൻ്റെ കൂടെ നടക്കുവാൻ, നിന്നോട് ചേർന്ന് തൊട്ടൊരുമി നടക്കുവാൻ ആഗ്രഹിച്ച് നിൻ്റെ ചുറ്റിലും തിക്കുകയാണല്ലോ. പിന്നെ എന്താണിപ്പോൾ നീ ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത് എന്ന്. എന്നാൽ യേശുവിന് പത്രോസിനോടും തന്നെ തൊട്ടുരുമി നടക്കുന്ന ജനത്തോടും ഇന്ന് നാം ഓരോരുത്തരോടും പറയുവാനുണ്ടായിരുന്നത് തന്നിൽ നിന്നും നിർഗമിച്ചിരിക്കുന്ന ശക്തിയെക്കുറിച്ചാണ്. തന്നെ പൂർണ്ണമായും ആശ്രയിച്ച്, തന്നിൽ പരിപൂർണമായും വിശ്വസിച്ച് തൻ്റെ മുൻപിൽ കൈകൾ കൂപ്പുന്നവർക്ക്, തൻ്റെ വിശുദ്ധ ബലികളിലൂടെ തന്നെ അനുഭവിക്കുന്നവർക്ക് യേശു ഒഴുക്കിത്തരുന്ന ശക്തി. ജനക്കൂട്ടത്തിൽ പലരും അവനെ സ്പർശിക്കുകയും തോളുരുമി സ്നേഹത്തിൽ സന്തോഷത്തിൽ അവൻ്റെ ഒപ്പം നടക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ പരിപൂർണ വിശ്വാസത്തോടെ ചെയ്യുന്ന സ്പർശനത്തിൽ സന്തോഷിക്കുന്ന കർത്താവ് തന്നിൽ നിന്നും തൻ്റെ അനുവാദമില്ലാതെ ആത്മീക ശക്തി പ്രവഹിപ്പിക്കുന്ന വിധത്തിലുള്ള സ്ത്രീയുടെ വിശ്വാസത്തിൽ ആശ്ചര്യപ്പെടുന്ന സമയം യേശുവിൽ നിന്ന് ഈ ചോദ്യം ഉയരുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന ചോദ്യം. നമുക്കും ആഗ്രഹിക്കാം നമ്മുടെ പരിപൂർണ വിശ്വാസം കൊണ്ട് അവനിൽ നിന്ന് കരുണയും ശക്തിയും ലഭിക്കുവാനായി. നമ്മുടെ അവനിലുള്ള കറകളഞ്ഞ ഭക്തി കൊണ്ട് യേശുവിൽ നിന്നുള്ള ദൈവശക്തിയെ നമ്മിലേക്ക് നിർഗമിക്കുവാനായി. അങ്ങനെ അവനെ ചെറുതായെങ്കിലും വിശ്വാസത്തോടെ സ്പർശിക്കുന്നവർക്ക് അവരുടെ രോഗത്തിൽ നിന്നും ഭയത്തിൽ നിന്നും അവരുടെ നഷ്ടങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും മോചനം തരുവാൻ തയ്യാറുള്ളവനാണ് യേശു.
നമുക്കും പ്രാർത്ഥിക്കാം. അനേകം ആളുകൾ നിന്നെ സമീപിച്ചിട്ടും വിശ്വാസത്തോടെ നിന്നെ സ്പർശിക്കുന്നവരായി, നിന്നെ അനുഭവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്റെ ശക്തി ഞങ്ങളുടെ ദുർബലതകളെ സ്പർശിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ മഹത്വം പ്രകടമാക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.